MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 ഭഗവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ വർഷം 2025 പൊതുവർഷഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി വർഷാരംഭത്തിലെ നിങ്ങളുടെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. കേതു നിങ്ങളുടെ രണ്ടാം ഭാവമായ കന്നിയിലും ശനി ഏഴാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലും രാഹു എട്ടാം ഭാവമായ മീനത്തിലും ഗുരു പത്താം ഭാവമായ ഇടവത്തിലായിരിക്കും വർഷാരംഭത്തിൽ നിൽക്കുന്നത്. വർഷഫലങ്ങൾ സാധാരണയായി ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. ഈ ഗ്രഹങ്ങൾ വളരെ സ്ലോയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാശിയിൽ കൂടുതൽ സമയം സഞ്ചരിക്കുന്നതുമായിരിക്കും. ഉദാഹരണത്തിന് ശനി ഒരു രാശിയിൽ 2.5 വർഷവും ഗുരു 1 വർഷവും രാഹുവും കേതുവും ഏകദേശം 1.5 വർഷവും ഒരു രാശിയിൽ നിൽക്കുന്നതായിരിക്കും. അതിനാൽ ഈ ഗ്രഹങ്ങളുടെ പ്രഭാവവും അധികം സമയം കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ബാക്കി ഗ്രഹങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് മാസഫലങ്ങൾ പറയുന്ന വീഡിയോയിൽ വിശദമായി ഉൾപ്പെടുത്തുന്നതുമായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ അവരവരുടെ രാശ്യാധിപൻ്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ രാശ്യാധിപൻ സൂര്യനാണ്. സൂര്യൻ മറ്റ് ഗ്രഹങ്ങളെപ്പോലെ വക്രഗതിയിലോ മൗഢ്യതയിലോ ഒരിക്കലും ആകുന്നതല്ല. സൂര്യൻ ഈ വർഷം ധനുരാശിയിൽ നിന്നും സഞ്ചരിക്കുവാൻ തുടങ്ങി വർഷാവസാനം ധനുരാശിയിൽ തന്നെ തിരിച്ചെത്തുന്നതുമായിരിക്കും.
സൂര്യൻ ഏപ്രിൽ 14-ാം തീയതി മുതൽ മെയ് 15-ാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഗവൺമെൻറ് കോൺട്രാക്റ്റും മറ്റും ചെയ്യുന്നവർക്ക് ശുഭസമയമായിരിക്കും. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്കും ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും സമയം വളരെ അനുകൂലമായിരിക്കും. ഒക്ടോബർ 17-ാം തീയതിക്കും നവംബർ 16-ാം തീയതിക്കുമിടയ്ക്ക് സൂര്യൻ തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ മൂന്നാം ഭാവമാണ്. ഈ സമയത്ത് ശ്രദ്ധിച്ചു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടികളിൽ വിവാദങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവും അനുഭവപ്പെടുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ പേയ്മെൻറ്റും മറ്റും കുടുങ്ങുവാൻ ഇടയുണ്ട്. ഗവൺമെൻറ് ജോലിയിലുള്ളവരും ഈ സമയത്ത് ഓഫീസിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ഓഗസ്റ്റ് 17-ാം തീയതിക്കും സെപ്റ്റംബർ 17-ാം തീയതിക്കും ഇടയ്ക്ക് സൂര്യൻ നിങ്ങളുടെ ഒന്നാം ഭാവവും സൂര്യൻ്റെ സ്വരാശിയുമായ ചിങ്ങത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. സമൂഹത്തിലും കുടുംബത്തും സ്റ്റാറ്റസും ലെവലും വർദ്ധിക്കുന്നതുമായിരിക്കും. ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതാണ്. ഈ സമയത്ത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് നിങ്ങളുടെ രാശ്യാധിപൻ സൂര്യൻ്റെ വർഷം 2025 ചുരുക്കത്തിലുള്ള ഫലങ്ങൾ. സൂര്യൻ്റെ വിശദമായ ഫലങ്ങളെക്കുറിച്ച് അതത് മാസത്തിലെ മാസഫലങ്ങളിൽ ഞാൻ വിശദീകരിക്കുന്നതായിരിക്കും. ഇനി ഈ വർഷത്തെ, അതായത് 2025 ആദ്യത്തെ പ്രധാനപ്പെട്ട രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ശനിയുടെ രാശിമാറ്റമാണ്. വർഷാരംഭത്തിൽ ശനി നിങ്ങളുടെ ഏഴാം ഭാവമായ കുംഭത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിലൊന്നായ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി ഏഴിൽ നിൽക്കുന്നതിനാൽ ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമായിരിക്കും. മാർച്ച് 29-ാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം 11 മണിക്ക് ശനി നിങ്ങളുടെ എട്ടാം ഭാവമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കണ്ടകശനി അവസാനിക്കുമെങ്കിലും അഷ്ടമശനിയുടെ പ്രഭാവം ആരംഭിക്കുന്നതുമായിരിക്കും. ശനി ഇവിടെ വർഷം 2027 ജൂൺ മാസം വരെ നിൽക്കുന്നതുമായിരിക്കും. Steel, hardware, agriculture, mining, petroleum product എന്നീ ഫീൽഡിൽ ബിസിനസ് ചെയ്യുന്നവർക്കും പലചരക്ക് കടകളും മറ്റും നടത്തുന്നവർക്കും ശനി നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. മാർച്ച് 29-ാം തീയതി ശനി രാശി മാറുമ്പോഴും ശനിയുടെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കും. ശനി എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതാണ്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് എട്ടാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. ഇൻലോസുമായി റിലേഷൻ നല്ലതാകുന്നതും അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് തന്ത്രമന്ത്ര പൂജാതി കാര്യങ്ങളിലും മറ്റ് ധാർമ്മിക കാര്യങ്ങളിലും രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ശനിയുടെ മൂന്നാം ദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത് പതിച്ചിരുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ ഫ്ലക്ച്വേഷൻസ് വരാൻ ഇടയാക്കി കാണും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ ഈ പ്രശ്നവും മാറുന്നതായിരിക്കും. കുംഭത്തിൽ നിൽക്കുന്ന ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ആണ് പതിച്ചിരുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ പ്രതികൂലമായി ബാധിച്ചു കാണും. ഈ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി സുഖസ്ഥാനത്തായിരിക്കും പതിക്കുന്നത്. പക്ഷേ ഇവിടെ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നതിനാൽ സുഖസ്ഥിതികളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നില്ല. ശനി എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലും പത്താം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. കർമ്മസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് ഓഫീസിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കും. മേലധികാരികളുമായോ സഹപ്രവർത്തകരുമായോ ഒക്കെ തെറ്റിദ്ധാരണകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ കഴിയുന്നതും ശ്രമിക്കണം. അപ്രതീക്ഷിതമായ ട്രാൻസ്ഫർ, വർക്ക് ലോഡ് കൂടുക എന്നീ സംഭവങ്ങളും നടക്കുവാൻ ഇടയുണ്ട്. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ ഭംഗിയായി കംപ്ലീറ്റ് ചെയ്യാനും അതോടൊപ്പം മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാതിരിക്കുവാനും ശ്രദ്ധിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
ആത്മാർത്ഥമായി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ശനിയുടെ ഏഴാം ദൃഷ്ടി ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. രണ്ടാം ഭാവം ധനസ്ഥാനത്തോടൊപ്പം വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത ഉണ്ടാകുന്നതായിരിക്കും. അത് കാരണം കുടുംബാംഗങ്ങളുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. ചിലവുകൾ ചുരുക്കുന്നത് പൈസ സേവ് ചെയ്യുവാൻ സഹായിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം ബാങ്ക് ബാലൻസ് കുറയുവാനും സാധ്യതകളുണ്ട്. എങ്കിലും സാമ്പത്തിക ഇടപാടുകൾ സിസ്റ്റമാറ്റിക്കായി ചെയ്യുകയാണെങ്കിൽ സാമ്പത്തിക സ്ഥിതി നല്ലതാക്കാനും സാധിക്കുന്നതായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇവിടെ ശനിയുടെ ദൃഷ്ടിയോടൊപ്പം മെയ് 14-ാം തീയതി മുതൽ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ കൂടുതലും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും സമയം വളരെ ശുഭകരമായിരിക്കും. കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരുമെങ്കിലും അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. അഷ്ടമശനിയുടെ സമയമായിരിക്കുമെങ്കിലും ഈ സമയത്ത് ശനിയുടെ ശുഭഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഗുരുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഗുരു നിങ്ങളുടെ 5ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ്. വർഷാരംഭത്തിൽ നിൽക്കുന്ന നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലായിരിക്കും. 2025 മെയ് 14-ാം തീയതി ഗുരു പത്താം ഭാവമായ ഇടവത്തിൽ നിന്നും 11-ാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. മെയ് 14-ാം തീയതി വരെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അഞ്ചാം ഭാവാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു എട്ടാം ഭാവാധിപനുമാണല്ലോ. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് ഈ സമയത്ത് സ്ഥിതിഗതികൾ വളരെ അനുകൂലമായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു 11-ാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ സ്ഥിതിഗതികളിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും അഞ്ചാം ഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല. കാരണം 11-ൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് ഗുരുവിൻ്റെ സ്വരാശിയായ ധനുരാശിയാണ്.
വിദ്യാർത്ഥികൾക്ക് ഈ സമയവും വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ പുരോഗതികൾ ഉണ്ടാകുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളിലൊരു പോസിറ്റിവിറ്റി ഉടലെടുക്കുന്നതായിരിക്കും. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ച് നിൽക്കുന്നതുമായിരിക്കും. കരിയറിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതും അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഗുരു ലാഭസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് ലാഭസ്ഥിതികളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. കാരണം ഗുരു നിൽക്കുന്ന സ്ഥാനത്ത് ശുഭഫലങ്ങൾ പൂർണ്ണമായും നൽകുന്നതല്ലായിരിക്കും. എങ്കിലും അധികം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നിക്ഷേപങ്ങളും മറ്റും നന്നായി ശ്രദ്ധിച്ച് എക്സ്പെർട്ടിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ഗുരു 11-ൽ നിൽക്കുമ്പോൾ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ഏഴാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതുമായിരിക്കും. ഏഴാം ദൃഷ്ടി അഞ്ചിൽ പതിക്കുന്നതും അത് കാരണം ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും സാധിക്കുന്നതായിരിക്കും. ഇവിടെ മെയ് 18-ാം തീയതി രാഹു പ്രവേശിക്കുന്നതാണ്. രാഹുവിൻ്റെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കാരണം രാഹുവും ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതും അത് കാരണം ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്കും സമയം അനുകൂലമായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറി ജീവിതം സന്തോഷഭരിതമുള്ളതായി തീരുന്നതുമായിരിക്കും. 2025 മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും അതേസമയം തന്നെ കേതു രണ്ടാം ഭാവമായ കന്നിയിൽ നിന്നും നിങ്ങളുടെ രാശിയിലേക്കും രാശി മാറുന്നതായിരിക്കും. രാഹു ഏഴിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും. ദമ്പതികൾ തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എന്ത് കാര്യമുണ്ടെങ്കിലും അന്യോന്യം സംസാരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത് ശുഭകരമായിരിക്കും. വിവാഹബന്ധത്തിൽ പുറത്തുള്ളവരുടെ സമ്മർദ്ദം വർദ്ധിക്കുമെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രശ്നങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുവാനും സാധിക്കുന്നതായിരിക്കും.
രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് 11-ൽ നിൽക്കുന്ന ഗുരുവിൻ്റെ മേലാണ്. ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി 1-ൽ പതിക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി 3-ൽ പതിക്കുന്നത് നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. വർഷം 2025 ചിങ്ങം രാശിക്കാർ അശ്രദ്ധ വെടിഞ്ഞ് എല്ലാ കാര്യങ്ങളും വിവേകപൂർവം ചെയ്യുകയാണെങ്കിൽ ശുഭഫലങ്ങൾ കരസ്ഥമാക്കുന്നതിൽ വിജയിക്കുന്നതായിരിക്കും. മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ച് മാസഫല വീഡിയോയിൽ വിശദമായി വിവരിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.